അഭിനയിച്ചിട്ടുണ്ട്. പോലീസ് ഓഫീസർ വേഷമൊക്കെ വളരെ ഭംഗിയായി.
ഹലോ സ്നേഹങ്ങളെ, ഞാൻ മാനിയ റഹീം. വണ്ടൂർ ഹരിഹർ ഫിലിം സിറ്റിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാനിപ്പോൾ ഓഫീസർ എന്ന സിനിമ കണ്ടു. എന്താ ഒന്നും പറയാനില്ല. ചാക്കോച്ചൻ അങ്ങോട്ട് കയറി നിരങ്ങി മേഞ്ഞു. ചീറി എന്ന് പറഞ്ഞാൽ ചീറി എന്ന് പറഞ്ഞാൽ പോരാ, ചീറിപ്പാഞ്ഞു. ഇനി കുറച്ച് ദിവസം തിയേറ്റർ ചാക്കോച്ചനുള്ളതാണ്. കുറച്ച് ദിവസമല്ല, ഒരുപാട് ദിവസം, ഒരുപാട് ദിവസങ്ങൾ ചാക്കോച്ചൻ്റെയാണ് ഇനി തിയേറ്റർ. കേരളത്തിലുള്ള മൊത്തം തിയേറ്ററും ചാക്കോച്ചനെടുത്തു, ചാക്കോച്ചനെടുത്തു തിയേറ്ററുകൾ. ഓക്കെ,
അപ്പൊ ചാക്കോച്ചൻ പൂണ്ട് വിളയാടി എന്നാണ് താങ്കളുടെ അഭിപ്രായം?
പൂണ്ട് വിളയാടി എന്ന് മാത്രം പറഞ്ഞ പോരാ, ചീറി ചീറി പാഞ്ഞു, ഞെരങ്ങി കേറി മേഞ്ഞു, അത്രേ പറയാവുള്ളൂ.
ശരി.
എന്താണ് എന്താണ് ഏഹ്, പടത്തിന്റെ അഭിപ്രായം? ചാക്കോച്ചൻ എങ്ങനെയുണ്ട് ഓഫീസറിൽ?
ഓഫീസർ എന്ന സിനിമയിൽ ചാക്കോച്ചൻ വളരെ ഗംഭീരമായി അവ- അവതരിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു ഫിലിം, നല്ലൊരു ഇൻവെസ്റ്റിഗേഷൻ, കുറച്ച് വയലന്റും ഉണ്ട്. ഏതായാലും നന്നായി അഭിനയിച്ചു. ചാക്കോച്ചൻ്റെ അടുത്ത കാലത്ത് ഇറങ്ങിയ സിനിമയിൽ ഏറ്റവും ടോപ്പ് ആൻഡ് ടോപ്പ് ഫിലിമാണ്. സൂപ്പർ ഫിലിമായിട്ടുണ്ട്. വളരെ ഇഷ്ടപ്പെട്ടു. എല്ലാവരും കാണുക, നന്നായിട്ടുണ്ട്. ചാക്കോച്ചൻ ഒരു പ്രത്യേക ക്യാരക്ടറായി മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു കംപ്ലീറ്റ് ആക്ടർ എന്ന് പ- പറയുന്നത് പോലെ തന്നെ നല്ലൊരു ആക്ടിങ്ങും നല്ലൊരു മെച്ചുവേർഡായിട്ടുണ്ട്. നല്ല ഒരു പക്വതയുള്ളൊരു അഭിനേതാവായി മാറി. ചുരുക്കി പറഞ്ഞാൽ ചാക്കോച്ചൻ പൂണ്ട് വിളയാടി, അതേ പറയാനുള്ളൂ.
ഓക്കെ.
Okay, very good, super.